2024 ഓണത്തോട് അനുബന്ധിച്ച് Kerala State Civil Supplies Corporation Pathanamthitta ജില്ലയിൽ ജില്ലാ ആസ്ഥാനത്ത് ജില്ലാ onam fair ആരംഭിക്കുകയാണ്. പൊതുവിപണിയേക്കാൾ വില കുറഞ്ഞ് എന്നാൽ കൃത്യമായ അളവിലും തൂക്കത്തിലും ഗുണനിലവാരമുള്ള സാധനങ്ങൾ ഈ ഓണക്കാലത്ത് ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന വലിയ ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന സർക്കാർ ഈ ഒരു ഇടപെടൽ നടത്തുന്നത്. തീർച്ചയായിട്ടും ഇതൊരു ജനകീയമായിട്ടുള്ള ഇടപെടൽ കൂടിയാണ്. വലിയ പ്രതിസന്ധികൾക്ക് ഇടയിലും ഓണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആളുകൾക്ക് ഓണം ഒരുങ്ങുന്നതിനും അത് ഏറ്റവും ഉചിതമായ നിലയിൽ തന്നെ ഓണം കൊണ്ടാടുന്നതിനും അവസരമൊരുക്കുക കൂടിയാണ് supplyco ഈ അവസരത്തിൽ ചെയ്തിരിക്കുന്നത്. വിവിധ ബ്രാൻഡുകളുടെ കൺസ്യൂമർ ഉൽപ്പന്നങ്ങൾക്കും 5% മുതൽ 50% വരെ വിലക്കുറവ് സപ്ലൈകോയുടെ ഈ ഓണം ഫെയറിൽ ലഭിക്കുന്നതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.